അസ്സലാമു അലൈക്കും. നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നൊരു കാര്യമാണ് വരുമാനം ഉണ്ടാക്കാനല്ലേ? വരുമാനം വർദ്ധിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ജോലിയിൽ ശമ്പളം വർദ്ധിക്കാൻ. അപ്പം നാം ചെയ്യുന്ന ഹലാലായ എന്ത് ജോലിയിലും ബർക്കത്ത് വർദ്ധിക്കാൻ വേണ്ടിയിട്ട്, വരുമാനം വർദ്ധിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആത്മാർത്ഥമായിട്ട് ദിവസവും ഒരു സൂറത്ത് ഓതാനുണ്ട്. അപ്പോൾ ഇതൊക്കെ എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്, നമുക്ക് സമ്പത്തുണ്ടാവുക എന്നുള്ളത്. അപ്പോൾ ഒരുപാ ഒരുപാട് മഹത്വങ്ങൾ നിറഞ്ഞ ഒരുപാട് ഗുണങ്ങളുള്ള ഒരു സൂറത്താണ്, ചെറിയൊരു സൂറത്താണ് സൂറത്തുൽ ഫാത്തിർ. അപ്പോൾ ഇൻഷാ അള്ളാ ഈ സൂറത്ത് ഓതുന്നതിലൂടെ നമുക്ക് ജോലിയിൽ ബർക്കത്തുണ്ടാവാനും വരുമാനം വർദ്ധിക്കാനും അതുപോലെ തന്നെ ഹലാലായ രീതിയിൽ സമ്പത്ത് സമ്പാദിക്കാനും നമുക്ക് കഴിയുന്നതാണ്. അപ്പോൾ നമുക്ക് കഴിയുന്ന ഏത് സമയത്താണോ ആ ഒരു സമയത്ത് ഈ സൂറത്ത് നിത്യമാക്കി പതിവാക്കി ഓതുക. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.
അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.